എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യം പറയുകയാണ്. MASTER KEY ACADEMY വീണ്ടും ഒരു KERALA PSC പരീക്ഷ ഒന്നാം റാങ്ക് നേടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഏകദേശം 12 പരീക്ഷകൾക്ക്, അതിൽ തന്നെ 10ഓളം ഡിഫറെന്റ് പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് MASTER KEY ACADEMY. നിങ്ങൾക്കറിയാം, scientific officer chemistry, sanitary chemistry, അതേ dairy farm instructor, junior scientific assistant, അങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് MASTER KEY ACADEMY. ഇപ്പോൾ ഇതാ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിലെ ലബോറട്ടറി അസിസ്റ്റന്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയിരിക്കുകയാണ്. ഒന്നാം റാങ്ക് മാത്രമല്ല, ഒന്നാം റാങ്ക് ഉണ്ട്, രണ്ടാം റാങ്ക് ഉണ്ട്. ഒരുപാട് കുട്ടികൾ, ആ ലിസ്റ്റ് ചെറിയ ലിസ്റ്റാണ്, ആ ലിസ്റ്റിൽ തന്നെ ഒരുപാട് കുട്ടികൾ മാസ്റ്റർ കീ അക്കാദമി പഠിച്ചിരിക്കുകയാണ്. ഒന്നാം റാങ്കിനൊപ്പം തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുന്ന മറ്റൊരു റിസൾട്ടാണ് ഇതേ ലിസ്റ്റിലെ രണ്ടാം റാങ്ക് നേടിയ ഞങ്ങളുടെ ഉദ്യോഗാർത്ഥിയാണ് ലിജിയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഒന്നാം റാങ്ക് നേടി രണ്ടാം റാങ്ക് നേടി ആ ലിസ്റ്റിലെ സപ്ലിമെന്ററി തന്നെ ഒരുപാട് കുട്ടികൾ, സപ്ലിമെന്ററി മുസ്ലിമിൻ്റെയൊക്കെ FIRST RANK MASTER KEY അക്കാഡമിക്കാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, വിശ്വസിച്ച് ജോയിൻ ചെയ്യാം. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? കൃത്യമായ പ്ലാനിങ്ങിലൂടെ സിലബസിനെ കൃത്യമായിട്ട് പഠിപ്പിച്ച് മാക്സിമം എക്സാം ഇട്ട് നന്നായിട്ട് ഫോക്കസ്ഡ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ഇതേ കണക്ക് ശ്രീനിത നേടിയ കണക്ക് ഒന്നാം റാങ്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഓക്കെ, അപ്പൊ ഡിഫറെന്റ് പരീക്ഷകൾക്കാണ് MASTER KEY ACADEMY ഇത്രയും അധികം ഒന്നാം റാങ്ക് നേടിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഒരുപാട് കോഴ്സുകൾ MASTER KEY ACADEMY ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലേക്കൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതേ കണക്ക് വലിയ വിജയം, ഉയർന്ന റാങ്ക് നേടാൻ നിങ്ങൾക്ക് സാധിക്കും. Thank you.